യഥാർത്ഥ സ്പോൺസർമാർ, വാസുവിന്റെ ഗോഡ് ഫാദർമാർ ഉൾപ്പെടെയുള്ളവർ, അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ വിശ്വാസികളുടെ ആവശ്യമാണ്. ആ ആവശ്യം തീരുന്നത് വരെ ഒരു സംശയവും വേണ്ട, ആ ആവശ്യം തീരുന്നതുവരെ കോൺഗ്രസുകാരൻ ഉറങ്ങില്ല എന്നുള്ള കാര്യം മിസ്റ്റർ മുഖ്യമന്ത്രി നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ, നമ്മുടെ കേരളത്തിലെ ഭക്തന്മാരൊപ്പം ഓടിയെത്തുന്ന ഈ ശബരിമല സന്നിധാനത്തെ, ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് നിങ്ങളിപ്പോഴും അഭിമാനപൂർവ്വം ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. പക്ഷേ എസ് ഐ ടിയുടെ കൈകൾ പിടിച്ചു കെട്ടാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് അറിയിക്കുകയാണ്. അത് ഈ മഹത്തായ സംഗമത്തിന്റെ അധ്യക്ഷൻ K P C C president പ്രിയങ്കരനായിട്ടുള്ള സണ്ണി ജോസഫ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം അംഗങ്ങളായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള Shri K Muraleedharan, Shri M M Hassan, A I C സിയുടെ സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറി പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി ദീപാദാസ് മുൻഷി, സെക്രട്ടറിമാർ ശ്രീ അരിവഴകൻ, പ്രിയങ്കരനായിട്ടുള്ള എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏറ്റവും പ്രിയങ്കരനായ president Sakthan Nadar, K P C സിയുടെ സമുന്നതരായിട്ടുള്ള വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മറ്റു ജനപ്രതിനിധികളായിട്ടുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ കേളുകെട്ട് ഉയർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു പരിപാടിയുമായി കോൺഗ്രസ് പാർട്ടി തലസ്ഥാന നഗരിയിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇത് അനിവാര്യമായ ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഒട്ടേറെ അസൗകര്യങ്ങൾ ഉണ്ടായിട്ടും, കാരണം തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകള് കൊടുമ്പിരി കൊണ്ടുകൊണ്ട് എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലും അതായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ വിഷയത്തിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, ഒരു തിരഞ്ഞെടുപ്പിന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിന്റെ പരിമിതികൾ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ അസൗകര്യം നിറഞ്ഞ സമയത്തും ഇത്തരമൊരു പരിപാടിയുമായി പാർട്ടി മുന്നിട്ടിറങ്ങിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിന് ആ തീരുമാനമെടുത്ത പാർട്ടി കമ്മിറ്റികളെ കെ പി സി സി അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാ മതി. ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായിട്ടുള്ള അയ്യപ്പന് വേണ്ടി താണുവീണെന്ന് എന്നും പ്രാർത്ഥനയായി നിൽക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിട്ടാണ് എൽ ഡി എഫ് ഓർഡിനൻസ് കൊണ്ടുവന്ന് പുതിയ ബോർഡ് ഉണ്ടാക്കിയത്. ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്ത് കാരണത്തിന് പുറത്താണ് ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, നിങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളുടെ പാർട്ടി നേതാവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത്? നിയമം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉദ്ദേശമില്ലായിരുന്നോ? അതിനുശേഷം വന്ന ഇടതുപക്ഷ ബോർഡുകൾ, ഇപ്പൊ ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം, പക്ഷെ അത് സാധാരണ കോർപ്പറേഷൻ ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. Devaswom board something different than other board. മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നുണ്ട്, ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട്. കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പറഞ്ഞതല്ല, ഹൈക്കോടതി പറഞ്ഞതാണ്. അന്താരാഷ്ട്ര മാനമുള്ള സ്വർണ്ണക്കടത്ത്. എന്ത് അഭിമാനത്തോടെയാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്? നിങ്ങളുടെ കാലത്ത് തമിഴ്നാടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ നമ്മുടെ കേരളത്തിലെ ഭക്തന്മാരൊപ്പം ഓടിയെത്തുന്ന ഈ ശബരിമല സന്നിധാനത്തെ, ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് നിങ്ങളിപ്പോഴും അഭിമാനപൂർവ്വം ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് കേരള ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയതെങ്ങനെ? ഇപ്പോഴത്തെ ബോർഡ് പറയുന്നത് ഞങ്ങൾക്കൊന്നും എല്ലാ ദിവസവും പറയാണ് ഞങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എന്ത് തമാശയാണത്! ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പുകാരൻ ഏറ്റവും വലിയ വി വി ഐ പി ആയിട്ട് ഇടതുപക്ഷ സർക്കാർ ബോർഡുകളും കണ്ട ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിലെ ബോർഡല്ലേ അദ്ദേഹത്തിന് രണ്ട് കൈയും കെട്ടി സ്വീകരിച്ച് വീണ്ടും പറഞ്ഞത്? അപ്പൊ അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? ദേവസ്വം മന്ത്രി അദ്ദേഹം ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി. എങ്ങനെ പറ്റും? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, ബോർഡായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ഒരു ഇലയനെങ്കിൽ പാർട്ടി അനങ്ങാതെ, പാർട്ടിയിൽ ഇപ്പം പറയാൻ പറ്റില്ല, പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പറ്റില്ല. അതല്ലേ കാര്യം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചെമ്പുപാളിയും കട്ടളയും എല്ലാം എടുത്തുകൊണ്ടുപോയി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിച്ച് അതിന്റെ പേരിലും കമ്മീഷൻ വാങ്ങിച്ച് പിന്നെ അവസാനം വിറ്റു. ഇത് സ്വർണം വിൽക്കലല്ല, അയ്യപ്പന്റെ സ്വത്ത് പരിപാവനമായി കാണുന്ന ശ്രീകോവിൽ നിയമിപ്പിച്ച സംഭവമാണെന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ, അമ്പലങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിക്കേണ്ടത് അതിൽ വിശ്വാസമുള്ളവരെ ആയിരിക്കണം, ഈശ്വര വിശ്വാസികളെ. ഇപ്പം മല ഞാൻ ഇന്ന് കണ്ണൂരായിരുന്നു, മലബാറിലെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് അവിടെ കെ പി സി പ്രസിഡന്റിനെ അറിയാം, എച്ച് ആർ എൻ സിയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ, അവിടുത്തെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും സഖാക്കന്മാരെ തിരികെ കയറ്റിയിരിക്കുകയാണ്. ട്രസ്റ്റ് ബോർഡുകൾ എന്ന് പറയും. ഇതെല്ലാം ഈ പാർട്ടി പിടിച്ചെടുക്കുന്നു പറഞ്ഞ പോലെ അമ്പലം പിടിച്ചെടുക്കൽ പ്രക്രിയ നടക്കുന്നത് സി പി എമ്മിൽ. അമ്പലം പിടിച്ചെടുക്കൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് വിശ്വാസമുള്ളവനൊക്കെ പിടിച്ച് അമ്പലത്തിന്റെ ഉത്തരവാദിത്വം കൊടുക്കും. അപ്പൊ അവരുടെ കണ്ണ് വിശ്വാസം സംരക്ഷിക്കലല്ല, അവരുടെ കണ്ണ് എത്ര സ്വത്തുണ്ട് എന്നുള്ളത് പിടിച്ചെടുക്കലാണ്. അതാണ് ശബരിമലയെ കണ്ടത്. മറ്റു പല അമ്പലങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കോഴിക്കോടൊക്കെ ഗുരുവായൂരിന്റെ പേരിൽ ഗുരുതരമായ ആക്ഷേപമുണ്ട്. അത് നമ്മളാരും പറഞ്ഞതല്ല, ഓഡിറ്റ് പറഞ്ഞതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ബോർഡ് പോലൊരു ബോർഡാക്കി ഈ ബോർഡുകളെ മാറ്റുകയല്ല, വിശ്വാസികളെ മാറ്റി അവിശ്വാസികളെ തലപ്പത്ത് വെക്കുകയല്ല, മറിച്ച് വിശ്വസിക്കുന്ന ആളോട്. ഇപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ വീടിന്റെ തറവാട്ടിലെ കട്ടിളിയും കട്ടോണ്ട് പോയി, അവിടുത്തെ പിന്നെ വാതിലും കട്ടോണ്ട് പോയി, വീടിന്റെ സമസ്ത ജംഗമ സാധനങ്ങളും കട്ടോണ്ട് പോയി, വീട് അനാഥമായി ശൂന്യമായി നിൽക്കുമ്പോൾ വഴിയെ നടന്നു പോകുന്ന ഒരു മാന്യനെ വിളിച്ച് ഇനി വീട് നിങ്ങൾ കാത്തോ എന്ന് പറയുന്നത് പോലെയാണ് ശ്രീ ജയകുമാറിനെ പിടിച്ച് വീണ്ടും ദേവസ്വം പ്രസിഡന്റാക്കിയിരിക്കുന്നത്. എടാ, ആ പ്രസിഡന്റാക്കിയതോട് കട്ടകാര്യം അങ്ങ് പോവോ? മോഷണം ഇല്ലാതാകുമോ? ആ മനസ്സ് കാണിച്ച ആ മാനസികത ഇല്ലാതാകുമോ?
ഒരു സംശയവും വേണ്ട. ഇത് മിസ്റ്റർ വാസു ഇപ്പം ഞാൻ പറയാൻ ഞാൻ കേട്ടു സി പി എം സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ്. അത് ഉദ്യോഗസ്ഥനാണ്. എന്തൊരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു പാർട്ടി നിയോഗിച്ച സി പി എമ്മിന്റെ സ്ഥിതി അറിയാമല്ലോ. മന്ത്രിമാർക്ക് പാർട്ടി സെക്രട്ടേറിയറ്റ് ആണ് സെക്രട്ടറിമാരെ കൊടുക്കുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റ് കൊടുത്ത സെക്രട്ടറി ആയിരുന്നു ഗുരുദാസൻ, സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ആ പാവത്തിനെതിരാ പറയുന്നത്. അദ്ദേഹത്തിന് പാർട്ടി അറിയാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോ ഇതിന്റെ പേരിലല്ല, യഥാർത്ഥ സ്പോൺസർമാർ വാസുവിന്റെ ഗോഡ് ഫാദർമാർ ഉൾപ്പെടെയുള്ളവർ അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ വിശ്വാസികളുടെ ആവശ്യമാണ്. ആ ആവശ്യം തീരുന്നത് വരെ ഒരു സംശയവും വേണ്ട, ആ ആവശ്യം തീരുന്നത് വരെ കോൺഗ്രസുകാരൻ ഉറങ്ങില്ല എന്നുള്ള കാര്യം മിസ്റ്റർ മുഖ്യമന്ത്രി നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ യഥാർത്ഥമായിട്ടുള്ള കൊള്ള നടത്തിയിട്ടില്ല. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വാസികളെ നോവിച്ചു, നിങ്ങൾ വെല്ലുവിളിച്ചു വിശ്വാസത്തെ മുഴുവൻ, നിങ്ങൾ മേനിലടിച്ചു. കേരളത്തിലെ പുരോഗമനത്തിന്റെ ഭാഗമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനെയാണ് വെല്ലുവിളിക്കാൻ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നത്. അന്ന് ജനം പ്രതികരിച്ചതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നിൽച്ചു നിൽക്കുമ്പോൾ ആ പത്തൊമ്പതിൽ തന്നെയാണ് ഈ കള്ളം നടത്തിയിരിക്കുന്നത്. അയ്യപ്പനെ വെല്ലുവിളിക്കാൻ യുവതി പ്രവേശനം നടത്തിയ സർക്കാരിന്റെ മനോഭാവം നമുക്കറിയാമല്ലോ. അവർക്ക് എന്ത് വില, അയ്യപ്പന്റെ ശ്രീകോവിലിന് എന്ത് വില, അതിന് എന്ത് മാനം. അതുകൊണ്ടാണ് ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഇതൊക്കെ വെക്കാൻ അവസരം കൊടുത്തത്. പക്ഷെ ഞങ്ങളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്, എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. അത് ഹൈന്ദവ വിശ്വാസത്തെയും ഇസ്ലാം വിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും എല്ലാവരും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ വിശ്വാസങ്ങളെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം ഞങ്ങളെല്ലാവരും കളിയാക്കാറുണ്ട്. വക്കഫിന്റെ കാര്യം വന്നപ്പോ പറഞ്ഞു, ഓ കോൺഗ്രസ് വക്കഫിന് വേണ്ടി എന്തുകൊണ്ടാണ് നിന്നത്? കോൺഗ്രസ് എന്തുകൊണ്ടാണ് വക്കഫിന് വേണ്ടി നിന്നത്? അത് ഇസ്ലാം വിശ്വാസികളുടെ സെന്റിമെന്റ്സിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമാണ് ബി ജെ പി സർക്കാർ നടത്തിയത്. ഒരു വിശ്വാസത്തെ തൊട്ടാൽ അത് മറ്റു വിശ്വാസങ്ങളെയും തൊടാനുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കുമെന്നുള്ള കാര്യം കാണിച്ചിട്ടാണ് അന്ന് ഞങ്ങൾ അതിനെ നിർത്തത്. തെറ്റാണെന്ന് പറഞ്ഞത് അത് തെളിയിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ, ഒറീസയിൽ എല്ലായിടത്തും കടന്നു കടന്ന് ആക്രമിച്ചു. ഇറാഖിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി. അന്ന് പറഞ്ഞ മണിപ്പൂരിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതന്ന് പറഞ്ഞതാണ്. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികളാകുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും, ഈശ്വരനെ പേടിയുണ്ടാവും, തെറ്റ് ചെയ്യാൻ ഭയമുണ്ടാകും.
നമ്മളെല്ലാം ഭയത്തോടുകൂടി ജീവിക്കുന്നവരാണ്, ഈശ്വര ഭയത്തോടുകൂടി. അത് എല്ലാ വിശ്വാസവും അങ്ങനെയാണ്. അപ്പൊ നിങ്ങളെ മോഡി അവിടെ വഖഫിന്റെ കാര്യത്തിലെടുത്തപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിച്ചപ്പോഴും ഇപ്പൊ ശബരിമലക്കെതിരായിട്ട് ആക്രമണത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരേ നിലപാടാണ് എന്നുള്ള കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നിലപാട് ഞങ്ങൾക്കൊരു വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ആ നിലപാടിൽ ഊന്നി ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളി എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്, ഹൈക്കോടതി ബഹുമാനത്തോടെ തന്നെ പറയുന്നു. പക്ഷേ എസ് ഐ ടിയുടെ കൈകൾ പിടിച്ചു കെട്ടാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ അന്വേഷണം യഥാർത്ഥ ദിശയിലേക്ക് പോവുകയും യഥാർത്ഥ പ്രതിയെ കിട്ടുന്നത് വരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് നിതാന്ത ജാഗ്രതയോടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. ഇത് നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ആ കോൺഗ്രസിന്റെ തലയിൽ കുതിര കയറുന്ന ബി ജെ പിക്കാരെ ഇപ്പൊ എവിടെയും കാണാനില്ല. മഷിയിട്ട് നോക്കിയിട്ട് പോലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കാണാനില്ല. ആയിക്കോട്ടെ, അത് ഡീലിന്റെ ഭാഗമായിരിക്കും. ആ ഡീല് നടക്കട്ടെ. ആ ഡീലിന്റെ ഭാഗമായിട്ട് പല ഡീലും നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അതിന്റെ ഭാഗമായിട്ട് ഇതൊരു പ്രശ്നമേ അല്ല അവർക്ക്. അവരുടെ കേന്ദ്ര നേതാക്കന്മാരുടെ ഒരു പ്രതികരണം പോലും ഞാൻ കണ്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. ബി ജെ പിയുടെ നാഷണൽ ലീഡർഷിപ്പിന്റെ ഒരു പ്രതികരണം പോലും കണ്ടില്ല. ഇവിടെ പേരിന് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു സമരം നടത്തിയെന്നല്ലാതെ ആ വിഷയമായിട്ട് അവർക്ക് ആത്മാർത്ഥയില്ല. അവർക്കെപ്പോഴും വിശ്വാസവും ദൈവങ്ങളും ഒക്കെ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വിശ്വാസം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമല്ല, ജനങ്ങളെ ഒന്നിപ്പിക്കാനും ഈ നാടിന്റെ ഐക്യമുറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സന്ദേശമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പി സി സി നടത്തുന്ന ഈ പരിപാടി നമ്മൾ വിടില്ല. തെരഞ്ഞെടുപ്പിന്റെ യുദ്ധത്തിലാണ് നമ്മളെങ്കിലും കണ്ണിലെണ്ണ വെച്ച് തെരഞ്ഞെടുപ്പിന്റെ ഓരോ രംഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കും എന്നുള്ളത് സംശയം വേണ്ട. ആ ജാഗ്രതയുമായി മുന്നോട്ട് പോകാൻ ഈ പരിപാടി അവസരമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.